പത്തനംതിട്ട ജില്ലയിലെ ശബരിമലയ്ക്ക് ശേഷം വരുന്ന തീർത്ഥാടന കേന്ദ്രമാണ് മലയാലപ്പുഴ ദേവീക്ഷേത്രം. 1000-ത്തിലധികം വർഷത്തെ പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിനെന്നാണ് പറയപ്പെടുന്നത്. പഴമയുടെ സ്വാത്വിക ഭാവം ഉൾക്കൊള്ളുന്നവർ പറയുന്നത് ശക്തി സ്വരൂപിണിയായ ഭദ്രയുടെയും ഐശ്വര്യപ്രദായിനിയായ മഹാലക്ഷ്മിയുടെയും വിദ്യാസ്വരൂപിണിയായ സരസ്വതിയുടെയും സമന്വയ ചൈതന്യ ഭാവമാണ് മലയാലപ്പുഴ ദേവിയുടേതെന്നാണ് വിശ്വാസം. മലകളും ആലുകളും പുഴയും നിറഞ്ഞ മണ്ണിന്റെ മധ്യത്തിൽ കുടികൊള്ളുന്ന മലയാലപ്പുഴ ദേവി തന്നെയാണ് ഈ ഗ്രാമത്തിന്റെ പേരും പെരുമയും ഐശ്വര്യവുമെന്ന് ഗ്രാമവാസികളും കരുതുന്നു. ദാരിക നിഗ്രഹത്തിന് ശേഷമുള്ള ഭദ്രകാളിയുടെ വിശ്വരൂപമാണ് ഇവിടത്തെ പ്രതിഷ്ഠ. ഭക്തവത്സലയും അഷ്ടൈശ്വര്യ പ്രദായിനിയുമാണ് മലയാലപ്പുഴയമ്മ. പുഴയൊഴുകുന്ന മലകൾ കാക്കുന്ന മണ്ണിന്റെ മധ്യത്തിലാണ് ദേവിയുടെ ഇരിപ്പിടം. മനവും തനുവും ഏകാഗ്രമാക്കിയുള്ള പ്രാർത്ഥനകൾക്ക് അനുഗ്രഹ വർഷത്തിന്റെ പുണ്യം ചൊരിയുന്ന ക്ഷേത്രം. എണ്ണമറ്റ ഭക്തരുടെ അഭയസ്ഥാനമായി മാറുന്നു ഈ ക്ഷേത്രം. ശ്രീകോവിലിലെ ദേവീ ചൈതന്യം എല്ലാവർക്കും അമ്മ തന്നെയാണ്. ദുരിതപർവത്തിന്റെയും പുണ്യപാപങ്ങളുടെയും ചുമട് ഭക്തർ ഇറക്കി വയ്ക്കുന്നത് ദേവിയുടെ തിരുനടയിലാണ്. ദേവീരൂപം ദർശിച്ച് അനുഗ്രഹവർഷം ഏറ്റുവാങ്ങി ഭക്തർ മടങ്ങുന്നത് മനഃശാന്തിയുടെ പുണ്യവുമായി. നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഈ മഹാക്ഷേത്രത്തിന്റെ അടിത്തറ ഭക്തരുടെ വിശ്വാസവും പ്രാർത്ഥനയും തന്നെയാണ്. അപൂർവ ചൈതന്യത്തിന്റെ കേദാരമായ ക്ഷേത്രത്തിന്റെ ഉത്ഭവനത്തിന് ഐതിഹ്യങ്ങളുടെ പിൻബലവുമുണ്ട്. ഉത്സവത്തിന് ദേവിയുടെ ചമയ വിളക്കെടുക്കാനായി വ്രതാനുഷ്ഠാനത്തോടെ ധാരാളം സ്ത്രീകളെത്തുന്നു. ദേവിയുടെ ശ്രീഭൂതബലി, ഉത്സവബലി, ജീവിത എഴുന്നേൽപ്പ് എന്നിവയ്ക്ക് അകമ്പടിയായി ഭക്തർ ചമയ വിളക്കും എടുക്കുന്നു. അവർക്ക് മലയാലപ്പുഴയമ്മ കണ്ണുനീരൊപ്പുന്ന ഭാവമാണ്.